ഹായ് കൂട്ടുകാരെ, എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖമല്ലേ? Baking Family യുടെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഇന്ന് നമുക്ക് നല്ലൊരു പാൽപ്പായസം ഉണ്ടാക്കാം. അപ്പോൾ വളരെ എളുപ്പത്തിൽ കുക്കർ ഉപയോഗിച്ചിട്ട് എങ്ങനെയാണ് ഈ പാൽപ്പായസം ഉണ്ടാക്കുന്നതെന്ന് നോക്കിയാലോ. ഒരു ലിറ്റർ പാലിൻ്റെ അളവാണ് നമ്മളിവിടെ കാണിക്കുന്നത്. നിങ്ങൾക്ക് കുറച്ച് മതിയെങ്കിൽ അര ലിറ്റർ ഉപയോഗിച്ചിട്ട് ചെയ്യാം. ഇനി കുറച്ച് കൂടുതൽ വേണമെങ്കിൽ ഇതേ അളവിൽ തന്നെ രണ്ട് ലിറ്റർ, ഇതിൻ്റെ ഇരട്ടി എടുത്തിട്ട് രണ്ട് ലിറ്റർ പാലിൻ്റെ അളവിലും ചെയ്യാം കേട്ടോ. നമുക്ക് ഒരു ലിറ്റർ അളവിൽ എങ്ങനെയാണ് ഈ പാൽപ്പായസം ഉണ്ടാക്കുന്നത് നോക്കാം. ഏറ്റവും എളുപ്പത്തിൽ നമുക്ക് ഉണ്ടാക്കാൻ പറ്റുന്ന പായസം പാൽപ്പായസം തന്നെയാണ്. ഇതിന് ഒരുപാട് സാധനങ്ങളൊന്നും വേണ്ട. നമുക്ക് പാല് വേണം, പിന്നെ ഇതിലേക്ക് ഉപയോഗിക്കുന്ന അരി വേണം, പഞ്ചസാര വേണം. ഈ മൂന്ന് സാധനങ്ങൾ മാത്രം ഉണ്ടെങ്കിൽ നല്ലൊരു പായസം നമുക്ക് ഉണ്ടാക്കിയെടുക്കാം. അണ്ടിപ്പരിപ്പോ നെയ്യോ ഒന്നും നമ്മൾ ഇതിലേക്ക് ചേർക്കണ്ട കേട്ടോ. ഇവിടെ ഇപ്പം ഞാൻ ഒരു ലിറ്റർ പാല് ഒട്ടും വെള്ളം ചേർക്കാതെ തിളപ്പിച്ച് വെച്ചിട്ടുണ്ട് കേട്ടോ. ഇനി നമുക്ക് വേണ്ടത് ഇതിലേക്ക് ആവശ്യമായിട്ടുള്ള അരിയാണ്. ഈ അരി ഒരു പിടി അരിയാണ്. ഒരു പിടി അരി ഒരു ലിറ്റർ പാലിലേക്ക് അത്ര അരി മാത്രം മതി കേട്ടോ. ഇത് തിളക്കി തിളച്ച് വേവുമ്പോൾ ഒരുപാടുണ്ടാവും. അപ്പം നമ്മൾ ഇത് നെല്ല് കുത്തിയ പച്ചരിയാണ്, ഉണക്കലരി എന്ന് പറയുന്ന അരി. ഇത് കുറച്ച് വെളുത്തു പോയിട്ടുണ്ട്. കുറച്ചും കൂടി നല്ല കളറുള്ള തവിടൊക്കെയുള്ള അരിയാണെങ്കിൽ കുറച്ചും കൂടി നല്ലതാണ് കേട്ടോ. ഇത് ഞാൻ കഴുകി വെള്ളമൊക്കെ ഊറ്റി വെച്ചിട്ടുള്ളതാണ്. ഇനി നമുക്ക് ഇതിലേക്ക് പഞ്ചസാര വേണം. പഞ്ചസാര എടുക്കുമ്പം ഇത് നാ ഇരുന്നൂറ്റമ്പത് എം എല്ലിൻ്റെ കപ്പിൽ നാല് കപ്പ് പാലാണ് ഉണ്ടാവുക. അപ്പം നല്ല മധുരം വേണമെങ്കിൽ ഒരു കപ്പ് പഞ്ചസാര എടുക്കാം കേട്ടോ. ആ കപ്പിൽ തന്നെ ഒരു കപ്പ് പഞ്ചസാര അല്ലെങ്കിൽ മുക്കാൽ കപ്പ് എടുത്താൽ മതി. ഞാനിപ്പം മുക്കാൽ കപ്പാണ് എടുത്തിട്ടുള്ളത്. കുക്കർ എടുക്കുമ്പോൾ നമ്മൾ കുറച്ച് വലിയ കുക്കർ എടുക്കണം. ഒരു ഏഴ് ലിറ്ററിൻ്റെ കുക്കറൊക്കെ ആണെങ്കിൽ പാലിങ്ങനെ വല്ലാതെ അങ്ങ് പതച്ച് പൊന്തും കുറച്ച് നേരമാകുമ്പോൾ. അപ്പോൾ ഇതിൻ്റെ മുകളിലൂടെയൊക്കെ ആവും ചെറിയ കുക്കർ എടുത്തിട്ടുണ്ടെങ്കിൽ. അപ്പോൾ ഒരു കുറഞ്ഞത് ഒരു ഏഴ് ലിറ്ററിൻ്റെ പത്ത് ലിറ്ററിൻ്റെ ഒക്കെ കുക്കർ ഉണ്ടെങ്കിൽ അതാണ് ഏറ്റവും നല്ലത് കേട്ടോ. നമുക്ക് ഇതിൻ്റെ ഉള്ളിലിരുന്ന് പാല് നന്നായിട്ട് വെന്ത് കുറുകി തിളയ്ക്കാനുള്ളതല്ലേ. അപ്പോൾ കുക്കർ നല്ല ക്ലീൻ ആയിരിക്കണം. നല്ല ചോറ് കറികൾ കറികളൊന്നും വെക്കുന്ന കുക്കർ ഇതിലേക്ക് എടുത്തിട്ടുണ്ടെങ്കിൽ പാല് പിരിഞ്ഞു പോകും കേട്ടോ. അപ്പോൾ നല്ല കുക്കർ നോക്കിയിട്ട് എടുക്കണം കേട്ടോ. നല്ല വൃത്തിയുള്ള കുക്കർ എടുത്തിട്ട് നമുക്ക് പായസം ഉണ്ടാക്കാം. ഇനി ഈ പാല് നമുക്ക് ഈ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. ഈ പാല് മുഴുവൻ നമുക്ക് ഈ കുക്കറിലേക്ക് ഒഴിച്ചു കൊടുക്കാം. പാല് മുഴുവൻ ഇതിലേക്ക് ഒഴിച്ചതിന് ശേഷം നമുക്ക് ഇതിലേക്ക് ഈ അരി കൂടി ചേർത്ത് കൊടുക്കാം. അരിയും മുഴുവൻ ഇതിലേക്ക് ഇട്ടിട്ട് പിന്നെ പഞ്ചസാര പഞ്ചസാരയും ഒന്നിച്ചങ്ങ് ഇട്ട് കൊടുക്കുകയാണ്. ഇതെല്ലാം കൂടി ചേർത്തിട്ട് ഇത് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഇപ്പം നമ്മൾ കുക്കറിൽ പാലും പഞ്ചസാരയും നമ്മുടെ അരിയും ഒക്കെ ഇട്ടിട്ട് നന്നായിട്ട് ഇളക്കിയിട്ടുണ്ട്. ഇനി നമുക്ക് കുക്കർ അടച്ച് വെച്ചിട്ട് ഈ കുക്കറിൻ്റെ വെയിറ്റ് അങ്ങോട്ട് ഊരിയെടുക്കാം കേട്ടോ. ഇനി ഇതൊന്ന് തിളച്ച് വരുമ്പോഴേക്കും ഇതിലൂടെ നീരാവി ഇങ്ങനെ പൊന്തി വരുന്നത് കാണാം. ആ സമയത്ത് നമ്മൾ ഇത് ഇട്ട് കൊടുത്താൽ മതി കേട്ടോ.
ഇതേ ആവി പൊന്തി വരുന്നുണ്ട്. ഇപ്പം നമുക്ക് വെയിറ്റ് ഇട്ട് കൊടുക്കാം. ഈ സമയത്തൊക്കെ തീ ഹൈ ഫ്ലെയിമിലാണ് വെച്ചിട്ടുണ്ടായിരുന്നത്. ഇനി നമുക്ക് തീ സിമ്മിലേക്ക് വെച്ച് കൊടുക്കാം കേട്ടോ. പായസം നമ്മൾ വേവാൻ വേണ്ടി വെച്ചിട്ടുണ്ട്. ആദ്യം നമ്മൾ ഹൈ ഫ്ലെയിമിൽ വെച്ചിട്ട് നമുക്ക് ആ വിസിലിൻ്റെ ഉള്ളിലൂടെ ചെറിയ ഒരു നീരാവി വരുന്ന സമയത്ത് വെയിറ്റ് അങ്ങ് ഇട്ട് കൊടുക്കുക. വെയിറ്റ് ഇട്ടിട്ട് പിന്നെ നമ്മൾ ചെറിയ ബർണറിൽ, ഗ്യാസിൻ്റെ ചെറിയ ബർണറിലേക്ക് ഇത് മാറ്റി കൊടുത്തിട്ട് വളരെ സിമ്മിൽ, എത്രത്തോളം സിമ്മിൽ വെക്കാൻ പറ്റുമോ അത്രയും സിമ്മിലേക്ക് ആക്കി കൊടുത്തിട്ട് ഒരു ഇരുപത് മിനിറ്റ് നന്നായിട്ട് വേവിച്ചെടുക്കുക കേട്ടോ. അതിനുശേഷം നമുക്ക് ഒരു അരമണിക്കൂർ കുക്കർ തുറക്കാനേ പാടില്ല. അപ്പോഴേക്കും നമ്മുടെ പായസം നന്നായിട്ട് വെന്തിട്ടുണ്ടാവും. ആ ഒരു സമയമാകുമ്പോഴേക്കും നമ്മൾ പാലും പാ അരിയെല്ലാം കൂടി നന്നായിട്ട് വെന്ത് കുറുകി ആ പാല് നല്ല മിൽക്ക് മെയ്ഡിൻ്റെയൊക്കെ ഒരു ടേസ്റ്റിലായിട്ട് വരും. അപ്പം നമ്മൾ ഇതിലേക്ക് സ്പെഷ്യലായിട്ട് നെയ്യൊന്നും വേറെ ചേർത്ത് കൊടുക്കണ്ട. ആ നെയ്യുടെയൊക്കെ ഒരു പാല് വെന്ത് വെന്ത് കുറുകിയിട്ട് ആ നെയ്യുടെയൊക്കെ ഒരു ടേസ്റ്റ് ഇതിൽ തന്നെ വന്നോളും കേട്ടോ. ഇപ്പോൾ ഏകദേശം എല്ലാം കൂടി ഒരു മണിക്കൂർ നേരമായിട്ടുണ്ട്. അപ്പോഴേക്കും നമ്മുടെ പായസമൊക്കെ റെഡി ആയിട്ടുണ്ട്. ഇനി നമുക്കിതൊന്ന് തുറന്ന് നോക്കാം. കുക്കറൊക്കെ കുറച്ച് വൃത്തികേടായിട്ടുണ്ട്, എന്നാലും കുഴപ്പമില്ല, നമുക്ക് നല്ല പായസം കിട്ടുമല്ലോ. ഇനി നമുക്ക് കുക്കർ തുറന്ന് നോക്കാം. ഇപ്പോൾ ഇതാ നല്ല കളറിൽ നല്ല കൊഴുപ്പിലൊക്കെ അടിപൊളി പാൽ പായസം കിട്ടിയിട്ടുണ്ട് കേട്ടോ. ഇതുപോലെ ഉണ്ടാക്കിയിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് നല്ല പായസം ഉണ്ടാക്കാൻ പറ്റും. അപ്പോൾ ഈ സൈഡിലൊക്കെ ഇരിക്കുന്നത് പാല് പെരുത്തതൊന്നുമല്ല, പാലങ്ങ് വെന്ത് വെന്ത് നല്ല കൊഴുപ്പായപ്പോൾ പറ്റി പിടിച്ചിരിക്കുന്നതാണ് കേട്ടോ. അപ്പോൾ പാല് പെരുത്തൊന്നും പോയിട്ടില്ല, നല്ല പായസം കിട്ടിയിട്ടുണ്ട്. ഇപ്പം ഇതാ കണ്ടാൽ തന്നെ കുടിക്കാൻ കൊതി വരുന്ന നല്ല പാൽപ്പായസം എളുപ്പത്തിൽ നമ്മൾ ഉണ്ടാക്കിയിട്ടുണ്ട്. എല്ലാവരും ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കണം കേട്ടോ. എന്നിട്ട് നിങ്ങളുടെ അഭിപ്രായം പറയാനും മറക്കരുതേ. എത്ര സിമ്പിളായിട്ടാലേ നല്ലൊരു പാൽപ്പായസം നമ്മൾ ഉണ്ടാക്കിയത്. ഇതുപോലെ നിങ്ങളെല്ലാവരും ഒന്ന് ട്രൈ ചെയ്ത് നോക്കണം. വീഡിയോ ഇഷ്ടമായിട്ടുണ്ടെങ്കിൽ വീഡിയോയ്ക്ക് ഒരു ലൈക്ക് ചെയ്യാൻ കൂടി മറക്കരുത് കേട്ടോ. അടുത്തൊരു നല്ല റെസിപ്പി ആയിട്ട് ഉടനെ വരാം. അതുവരേക്കും എല്ലാവർക്കും നന്ദി.